ഹലോ പ്രിയ നിക്ഷേപകർ, നിങ്ങളോടൊപ്പം പദ്ധതി ജയിത കടലെത്ത. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ സ്ഥാപനത്തിന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് സൂക്ഷ്മമായി പഠിക്കാൻ കഴിയും. കോർപ്പറേഷന്റെ നിലവിലെ പ്രകടനം ഞങ്ങൾ പരിശോധിക്കും. 2025 മെയ് 27-ലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കടലത് കമ്പനി ഹാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. 13 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് കൂടുതലോ കുറവോ പ്രതിനിധികളാണ്. കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ 10 പോയിന്റിൽ 3. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 3 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US stock മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. 3 പോയിന്റുകളുടെ സ്കോറിനെതിരെ കാഡേറ്റ് സാം ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. കാഡേറ്റ് സാം ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. കാഡേറ്റ് ധനം 7.8% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 15.4%. കമ്പനിയുടെ വിപണി മൂലധനം മൂല്യം $200.87 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $386 ബില്യൺ. കമ്പനിയുടെ പുസ്തകമൂല്യം $20.11 ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം $34 ബില്യൺ. മാർക്കറ്റ് ബുക്ക് വാല്യൂ ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം സം ഉപവിഭാഗത്തിൽ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ 52.056%. പുസ്തകമൂല്യം 58.425%. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിശകലനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $7.04 ബില്യൺ. കമ്പനിയുടെ മൂലധനത്തിന്റെ 35% പുസ്തകമൂല്യത്തിലേക്കുള്ള കടമാണ്.
കമ്പനിയുടെ കടം പ്രകടനം നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും ലാഭാനുപാതവും 57.9 ആണ്. ഉപവിഭാഗം 44-ൽ ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 3468 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $6399 മില്യൺ ഡോളറായി കണക്കാക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 11 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 7.6 ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക ടോയ്ലറ്റ് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 18.18 ബില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം 26.51 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിനലിറ്റി 19.1 ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 17.2 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉദ്യോഗസ്ഥരുടെ എണ്ണം അനുസരിച്ച് ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിഹിതം 5.981 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 770% കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 10,685 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 1228 ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം 184.5 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി $27.9 ആയിരം ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ മൂല്യനിർണ്ണയം നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $967.000 ആണ്. ഉപവിഭാഗത്തിൽ $162,000. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗ് നല്ലത് 0.5 പോയിന്റ്.
2% എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്ത ഷെയറുകളുടെ എണ്ണം 1.4%ആണ്. സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 76% നിലവാരം കാണിക്കുന്നു. ഖാദേതസാം ഉപവിഭാഗത്തിൽ ഈ നില 71%ആണ്. കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണ്ണയം ഏകദേശം $720 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $788 ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. ഇത് എല്ലാവർക്കും ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തെ അടിസ്ഥാനമാക്കി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ചെയ്ത് കഴലത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.